കാര്യമായിട്ട് ഉത്സവ അന്തരീക്ഷം തന്നെ മകത്തിന് വരുന്ന കലം വരവ്, അത് നല്ലൂരാൻ എന്ന് പറയുന്ന കൊലാല സമുദായക്കാരാണ് കല ഉണ്ടാക്കി കല അവിടെ എത്തിക്കുന്നത്.
അപ്പോൾ ചുരുക്കത്തിൽ എല്ലാ സമുദായങ്ങളുടെയും
എല്ലാ സമുദായക്കാർക്കും ഇതിനിടയിൽ അവിടെ ക്ഷേത്ര അമ്പലവാസികളായിട്ടുള്ളവർക്കൊക്കെ അവിടുത്തെ സ്ഥാനികരായിട്ടുണ്ട്. നമ്പൂരി, നമ്പീശൻ, തേവായർ, അങ്ങനെ തുടങ്ങി ഒരുവിധം എല്ലാ, പിന്നെ ബ്രാഹ്മണർ മുതൽ കുറിച്യർ വരെയുള്ള എല്ലാ അന്ന് പ്രാട്ടരയിലുള്ള എല്ലാ ജനസമുദായക്കാർക്കും അവിടെ ഏതെങ്കിലും രീതിയിലുള്ള ഉത്സവ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനങ്ങൾ ഏതാണ്ട് 64 സ്ഥാനീകരെങ്ങാണ്ടുണ്ടെന്നാണ്.
ഈ പൂജകളൊക്കെ ചെയ്യുന്നത് ബ്രാഹ്മണർ തന്നെയാണ്,
നമ്പൂരിമാരാണ്. അവിടെ ഈ സ്വയംഭൂ നാളത്തിൽ നമ്പൂരിമാർ ചെയ്യുമ്പം വാളറയിലിരിക്കുന്ന വാളുകൾക്ക് വാളശന്മാരാണ് ചെയ്യുന്നത്. അതേ സമയത്ത് തന്നെ കിഴക്ക് ഭാഗത്ത് ഉള്ള കയ്യാലകളിൽ ഒറ്റപ്പിലാൻ്റെ അവരുടെ മലക്കാരി, മലോ, മുത്തപ്പൻ ദേവസ്ഥാനങ്ങൾക്ക് അവരുടെ രീതിയിലുള്ള ആരാധനകളും അവിടെ നടക്കും.
അതിനൊപ്പം തന്നെ നടക്കാറുണ്ട്.
ഇതിനൊപ്പം തന്നെ ഇവിടെ നടക്കുന്ന സമയത്ത് തന്നെ പൂജകൾ അവിടെയും നടക്കുന്നുണ്ട്. പിന്നെ അവിടെ സ്വർണ്ണക്കുടം, വെള്ളിക്കുടം വഴിപാട് ആ സമയത്ത് ഈ എല്ലാ അടിയന്തരക്കാരും ആ മുഖമണ്ഡപത്തിൽ സമ്മേളിച്ച് നിന്നിട്ടാണ് ഈ സ്വർണ്ണക്കുടം വെള്ളിക്കുടം വഴിപാടുകൾ നടത്തുന്നത്.